നമസ്കാരം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു ദൃശ്യം പ്രചരിച്ചിരുന്നു. അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. ഒരു ബസ്സിൽ ഒരു പത്തറുപത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു വൃദ്ധനടുത്തിരുന്ന് ഒരു പെൺകുട്ടി യാത്ര ചെയ്യുന്നു. ആ പെൺകുട്ടിയെ വളരെ മോശമായി ഈ വൃദ്ധൻ നോക്കി എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി അയാളെ താക്കീത് ചെയ്തു എന്നാണ് ആ പെൺകുട്ടി സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ച ഒരു പോസ്റ്റിലോ മറ്റോ പറയുന്നത്. അതായത് ഇയാളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്ന് എണീറ്റ് മാറി എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇനി നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. ഒരുപാട് പേർ ഈ പെൺകുട്ടി പങ്കുവെച്ച പോസ്റ്റിന് താഴെ വന്ന് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻറ്റുകൾ പറഞ്ഞിരുന്നു, എഴുതിയിരുന്നു. അത് മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇയാൾ നോക്കിയത് ആ പെൺകുട്ടിയുടെ എവിടേക്കാണ്? ആദ്യം തന്നെ പറയാം, ഈ K S R T C ബസ്സിലാകട്ടെ private ബസ്സിലാകട്ടെ നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ എല്ലാ സൈഡ് സീറ്റുകളും, രണ്ട് വശത്തുമുള്ള സകല സൈഡ് സീറ്റുകളും ഈ സ്ത്രീകൾ കൈയടക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഓരോ സീറ്റിലും ഒരാൾ മാത്രമേ കാണുള്ളൂ. പലരും പേടിച്ച് ഇരിക്കില്ല. ഇന്നത്തെ കാലത്ത് പേടിച്ച് സ്ത്രീകളുടെ അടുത്തൊന്നും ചെന്ന് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പലരും ഇരിക്കാത്തത്. പലരും പുരുഷന്മാരെല്ലാം കമ്പിയിൽ തൂങ്ങി നിൽക്കുകയാണ് പതിവ്. ബസ്സിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വികലാംഗർ, അന്ധർ, അമ്മ അമ്മയും കുഞ്ഞും, വൃദ്ധർ, അങ്ങനെ എല്ലാവർക്കും സംവരണം കഴിഞ്ഞിട്ടുള്ള സീറ്റിൽ ബാക്കിയുണ്ടെങ്കിൽ പുരുഷൻ ഇരിക്കാം, അതാണ് വൈപ്പ്. പക്ഷേ അവിടെ എല്ലാ ഇടത്ത് സൈഡിലും വലത് സൈഡിലും എല്ലാം ഈ പെണ്ണുങ്ങൾ കൈയടക്കുന്ന ഒരു പ്രവണതയാണ് ഈ K S R T C ബസ്സിലടക്കം കണ്ടുവരുന്നത്. ആരും ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്. ആ പെൺകുട്ടി ഇരിക്കുന്നത് ഇടത് സൈഡിലാണ്. കാരണം സ്ത്രീകൾക്ക് വലത് സൈഡിൽ സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ഇരിക്കുന്നത് ഇടത് സൈഡിലാണ്. ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ ആൾക്കാരെല്ലാം നിറഞ്ഞിരുന്ന് ഇരിക്കുന്നത് കൊണ്ടായിരിക്കും, ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആ വൃദ്ധൻ ഇരിക്കുന്നു. ആ വൃദ്ധൻ്റെ നോട്ടം, ഉദാഹരണത്തിന് നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നമ്മളൊരു മൊബൈൽ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആരായാലും അടുത്തിരിക്കുന്നവർ ചെറുപ്പക്കാരോ സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ല, ആരായാലും അത് കൗതുകത്തോടെ നോക്കും. നമ്മൾ ചിലപ്പോൾ മൊബൈലിൽ നോക്കുന്നത് ചിലപ്പോൾ വീഡിയോ കോളായിരിക്കാം ചെയ്യുന്നത്. ഈ പബ്ലിക് പ്ലേസിലൊക്കെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്യുന്നവരെ കുറിച്ച് പറയുന്നില്ല, പോട്ടെ വിട്ടുകളാം. പക്ഷേ ഈ നമ്മൾ റീൽസ് കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് സീനോ ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമായൊരു കൗതുകമുണ്ടാകും. ആ കൗതുകത്തിൻ്റെ പേരിൽ ഈ മനുഷ്യൻ ചിലപ്പോൾ നോക്കിയിരിക്കാം. അത് അത് തന്നെയാണ് നോട്ടം. ഒരിക്കലും ആ വേറൊരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു നോട്ടമല്ല. അല്ലെങ്കിൽ തന്നെ ഇരിക്കുന്ന ഒരു തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ എന്ത് നോക്കാനാണ്? അപ്പോൾ അയാളുടെ നോട്ടത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് അയാൾ കാണുന്നത് ഈ പെൺകുട്ടി ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവളെ മൊബൈലിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അത് കൗതുകകരമായിട്ട് അയാൾ നോക്കി എന്നുള്ളതാണ്. പിന്നെ ഇവൾ പറയുന്ന ഒരു കാര്യം, തൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പേടിച്ച് എണീറ്റ് പോയെന്നാണ്. ഈ ബസ്സിലുള്ള ഒരാൾ പോലും ഇവളുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ സഞ്ചരിച്ച ബസ്സിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായി, ഒരു പെൺകുട്ടിയെ ഇതുപോലെ അടുത്തിരുന്ന ഒരു സഹയാത്രികൻ വളരെ മോശമായി നോക്കി, ആ കുട്ടി കുട്ടി പ്രതികരിച്ചു, അയാൾ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങിപ്പോയി എന്നൊക്കെ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യാലോ. ആരും കമൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇതിലെന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ഈ പെൺകുട്ടിയോട് പറയാനുള്ളത്, അച്ഛൻ്റെ മൊബൈലൊന്ന് വാങ്ങി നോക്കണം, അതിലെന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ പലരും പ്രതികരിച്ചിരുന്നു. വോയിസ് ഓഫ് മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പ്രതികരിച്ചിരുന്നു. അയാൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി ഇതിനെ മറ്റുള്ളവർക്ക് വ്യക്തമാക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ഈ പെൺകുട്ടി വീണ്ടും വന്നു. കാരണം വൈറലായല്ലോ, വീണ്ടും വന്ന് പറയുന്നു. ഇന്നലെ ഡിഫറൻ്റ് ആംഗിൾ സാബു കൊട്ടോട്ടി പുള്ളി നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും ചെയ്തു. മറ്റു പലർക്കും ഭയമാണ്. കാരണം തെറ്റാണ്, ഈ പെൺകുട്ടി കാണിച്ചതാണ് ചിലപ്പോൾ തെറ്റ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ന്യായീകരിക്കാതിരുന്നാൽ തങ്ങളുടെ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശം പറ്റിപ്പോകുമോ, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകൾ കേൾക്കേണ്ടി വരുമോ എന്നുള്ള ഭയമാണ്. പിന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഭാഗവും പാവാടകളാണ്. സ്ത്രീകൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് ഇവർ ചെയ്യുന്ന കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പുരുഷനായി ജനിച്ചതിൽ അപമാനം തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ സമൂഹ മാധ്യമത്തിൽ വന്നിട്ട് വെറുതെ പറയാണ് എനിക്കൊരു തലവേദന, ഈ എനിക്ക് അവൾക്ക് തലവേദന ഉണ്ടെങ്കിൽ അവൾ ആ തലവേദനയ്ക്ക് വല്ല എന്താണ് മരുന്നെന്തെങ്കിലും പുരട്ടി മിണ്ടാതെ നിന്ന് കുറച്ചു നേരം കിടക്കുമ്പോൾ ആ തലവേദന അങ്ങ് മാറും. പക്ഷേ ഇവിടെ വന്ന് സമൂഹ മാധ്യമത്തിൽ കുറിക്കാതെ ശരിയാവില്ല. ഇപ്പോൾ സമൂഹ മാധ്യമം എന്ന് പറയുമ്പോൾ ആർക്കും എന്തും ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ വ്യക്തി അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നിങ്ങളൊന്ന് നോക്കണം. ഈ കമൻറ്റുകൾക്ക് താഴെ കൂടുതലും കമൻറ്റുകൾ ചെയ്യുന്നത് കൂടുതലും പുരുഷന്മാരാണ്. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഈ പാവാട താങ്ങികളെന്നൊക്കെ പറയുന്നത് പോലെയുള്ള പുരുഷന്മാരാണ്. അല്ല പിന്നെ ഒരു നൂറ് മരുന്നുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ഈ തലവേദന മാറാനുള്ള. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ വൈറലാകാൻ ശ്രമിക്കുന്നവരെ വളർത്തുന്നത്, അവർക്ക് പ്രോത്സാഹനം നൽകുന്നത് കേരളത്തിലെ ഈ ഞരമ്പ് രോഗികളായ പുരുഷന്മാരാണ്. അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഇത്തരം പുരുഷന്മാർ തന്നെയാണ്. പക്ഷേ ഒരു സ്ത്രീക്ക്, അതായത് തുനിഞ്ഞിറങ്ങിയാൽ ഒരു സ്ത്രീക്ക് എന്തും, പണ്ട് ഒരു ചൊല്ലുണ്ട്, ആ ചൊല്ല് കുറച്ച് എന്താണ് രൂക്ഷമായതുകൊണ്ട് ഞാനിതിവിടെ പറയുന്നില്ല. അപ്പോൾ തുനിഞ്ഞിറങ്ങിയാൽ ഒരു സ്ത്രീക്ക് എന്തും കഴിയും എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഹണി ട്രാപ്പ്. എന്തുമാത്രം ഹണി ട്രാപ്പുകൾ കേരളത്തിൽ നടക്കുന്നു. ചിലതൊക്കെ ഇപ്പോൾ പുറത്തറിയുന്നുണ്ട്, പുറത്തറിയാത്ത എത്രയോ ഉണ്ട്. കുറേ പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പല ആത്മഹത്യകളുടെ പിന്നിലെയും കാരണം തേടി പോയി കഴിഞ്ഞാൽ മനസ്സിലാകും ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പലരുടെയും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച സ്വത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും ഇപ്പോഴും വിലസ് നടക്കുന്നുണ്ട്. ഹണി ട്രാപ്പ് നടത്തി നടത്തി ഇത് സ്വത്ത് സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തവർ ഇപ്പോഴും സമൂഹത്തിൽ വിലസ് നടക്കുന്നുണ്ട്. പക്ഷേ അതേക്കുറിച്ച് പറയാൻ പാടില്ല, കാരണം സ്ത്രീകളാണല്ലോ, ഒന്നും പറയാൻ പാടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, പുരുഷന്മാർ സൂക്ഷിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, സ്ത്രീകളോട് ഉള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ ദയവായി, നിങ്ങൾക്കും സഹോദരനും മകനും ഭർത്താവും അച്ഛനും ഒക്കെ ഉള്ളതാണല്ലോ, നിങ്ങൾ ദയവായി ഈ ബസ്സിൽ കയറുമ്പോൾ അവർക്കുള്ള ഒരു സീറ്റ്, രണ്ട് മൂന്ന് സീറ്റ് മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള എല്ലാ സീറ്റുകളും പലർക്കായി സംവരണം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾക്കായി പ്രത്യേകം അനുവദിക്കപ്പെട്ട സീറ്റുകളുണ്ടല്ലോ, അവിടെ ഒഴിവുണ്ടെങ്കിൽ പോലും നിങ്ങൾ വന്ന് ഇപ്പുറത്തേക്ക് ഇരിക്കുമ്പോൾ അവിടെ പുരുഷൻ ഒരിക്കലും സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റിൽ ചെന്നിരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വന്നിട്ട് നിങ്ങൾ ആ ഒരു സീറ്റെങ്കിലും വിട്ടുകൊടുക്കാനുള്ള ഒരു ദയവെങ്കിലും നിങ്ങൾ കാണിക്കണം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ. എന്തും ചെയ്യാം, എന്ത് ചെയ്തും വൈറലാകാം എന്നുള്ളതാണ് ഈ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ചില സ്ത്രീകളുടെ ഒക്കെ ഒരു ഒരു മനോഭാവം. അപ്പോൾ ഇത്തരത്തിൽ ഈ പെൺകുട്ടി ചെയ്തത് തീർത്തും ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പുരുഷൻ, അതായത് ഈ ഇതിലിരിക്കുന്ന ആ വൃദ്ധൻ ഈ പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിലാണ് നോക്കിയത് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അയാളുടെ കണ്ണുകൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ കയ്യിലിരി ഒരു മൊബൈലിരിക്കുമ്പോൾ, തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്യുന്ന ആളുടെ കയ്യിലൊരു മൊബൈൽ ഇരിക്കുമ്പോൾ ആ മൊബൈലിലേക്ക് നോക്കുന്ന രീതിയിലാണോ അയാളുടെ ദൃഷ്ടിയുള്ളത്, അതല്ല മറ്റെവിടേക്കെങ്കിലും ഊന്നിയാണോ അയാളുടെ ദൃഷ്ടിയുള്ളത് എന്ന് ആ ചിത്രം നമുക്ക് കാണിച്ചു തരും. ഇനി ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ആ മനുഷ്യൻ ആ മനുഷ്യന് മക മക്കളുണ്ടാവാം, മരുമക്കളുണ്ടാവാം, ഭാര്യയുണ്ടാകാം, സഹോദരങ്ങളുണ്ടാകാം, ബന്ധുക്കളുണ്ടാകാം, നാട്ടുകാരുണ്ടാകാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
എന്തുമാത്രം ആ, മാനസിക സംഘർഷം അയാൾ അനുഭവിച്ചു കാണും. അയാൾ ഈ നാണക്കേട് കാരണം അയാൾ അയാൾ എന്തെങ്കിലും ആത്മഹത്യ ചെയ്താൽ ആര് ഇവൾ ഉത്തരം പറയുമോ? അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിലുണ്ടായ അല്ലെങ്കിൽ അയാളുടെ മക്കൾക്കുണ്ടായ മാനഹാനിക്ക് ഇവൾ ഉത്തരം പറയുമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രതികരിക്കേണ്ടത് എന്താണ്? ഇപ്പോൾ തൊട്ടടുത്ത ഒരാൾ വന്നിട്ട് മോ എന്തെങ്കിലും ഒരു വസ്ത്രം ധരിച്ചിരുന്നാൽ, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുകയോ ധരിക്കുകയോ എങ്ങനെയോ ഇരുന്നോട്ടെ, ഒരാളെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ ഇത്ര തെറ്റ്? കുളിമുറിയിൽ ഒളിഞ്ഞു കയറി വലിഞ്ഞു നോക്കിയല്ലോ, അല്ലെങ്കിൽ ഒരാളുടെ കിടപ്പറയിൽ വലിഞ്ഞു നോക്കിയതല്ലല്ലോ. ഒരു പബ്ലിക് പ്ലേസിൽ, ഒരു പൊതുഗതാഗത സംവിധാനത്തിൽ ഒരു സീറ്റിൽ ഇരുന്നപ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ നോക്കിപ്പോയി. അതിലെന്താ നോക്കാനുള്ളത്? ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്താ അതിൽ നോക്കാനുള്ളത്. ഇത്രയ്ക്ക് ദാരിദ്ര്യമാണോ കേരളത്തിലെ ആണുങ്ങൾക്ക് എന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? പക്ഷേ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇത്തരത്തിൽ ഈ പുരുഷൻ നോക്കിയത് ഈ ഈ പെൺകുട്ടിയെ മോശമായ രീതിയിലാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇതൊരു പാഠമാണ്. കാരണം ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ വൈറലാകാൻ വേണ്ടി അവൾ എന്തോ ഓഫീസിലെന്തോ പോയി ഓണാഘോഷം കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ടാക്സി അങ്ങനെ വിളിച്ച് പോയാൽ പോരെ വീട്ടിൽ, അല്ലെങ്കിൽ ടൂ വീലർ എടുത്ത് പോയാൽ പോരെ. ഇപ്പോൾ സ്ത്രീയാണെന്ന് കരുതി എന്തും ചെയ്യാം, ആരെയും എന്തും പറയാം, ആരെക്കുറിച്ചും സമൂഹ മാധ്യമത്തിലൂടെ എന്തും പറയാം, ആരെയും സമൂഹ മാധ്യമത്തിലൂടെ അവഹേളിക്കാം എന്നൊക്കെ കരുതുന്നത് തീർത്തും ഒരു ക്രൂരതയാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നൊരു സമയം വരും. കാരണം പല നിയമങ്ങളും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും ഫോർ നയൻറ്റി എയ്റ്റ് എ ഉൾപ്പെടെ ഭേദഗതി വരുത്തിയിട്ടുണ്ട്, വരുത്തേണ്ടി വന്നിട്ടുണ്ട് അധികൃതർക്ക്. അതുപോലെ ഇത്തരത്തിലുള്ള പല ഈ സ്ത്രീകൾക്ക് നിയമം കനിഞ്ഞ് അനുവദിച്ചിരിക്കുന്ന കുറച്ച് അധിക പരിരക്ഷയുണ്ടല്ലോ, ആ പരിരക്ഷയാണ് ഇതുപോലെയുള്ള പേക്കോലങ്ങളെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.